ചെയ്യുന്നു. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ. ആയെത്ര ആഴമേ യേശുവിൻ സ്നേഹമേ, ആയാതിൻ ധ്യാനമൻ ജീവിത ഭാഗ്യമേ. യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ. ലോകസ്ഥാപനം മുൻപെന്നെയും കണ്ടല്ലോ, ലോകത്തിൽ വന്നു താൻ ജീവനെ തന്നല്ലോ. എത്രയോ ശ്രേഷ്ഠമാം സ്വർഗീയ വിളിയാൽ എന്നെയും യോഗ്യനായി എണ്ണിയ സ്നേഹമേ. യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ. കർത്താവാം കുഞ്ഞാട്ടിൻ കല്യാണ നാളതിൽ കാന്തയായി തൻ മുൻപിൽ എന്നെയും നിർത്തുവാൻ. ഘോരമാം പാടുകൾ ക്രൂരരാം യൂതരാൽ കാരണമില്ലാതെ സഹിച്ച സ്നേഹമേ.
എല്ലാ അഭിഷക്തന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവും ക്രിസ്തീയ വന്ദനവും അറിയിക്കുന്നു. പ്രത്യേകാൽ യൂട്യൂബ് വഴി ഈ Message കേൾക്കുന്ന എല്ലാ അഭിഷക്തന്മാർക്കും അഭിഷക്തമാർക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവും ക്രിസ്തീയ വന്ദനവും അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ഇന്ന് പകൽക്കാലം അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചു വരുന്നത് പരിശുദ്ധാത്മാവിനെ കുറിച്ചാണല്ലോ. ഇന്ന് പകൽക്കാലവും അത് തന്നെയാണ് ആമേൻ എന്ന ചിന്താവിഷയം.
അതിനാധാരമായി അപ്പോസ്തല പ്രവൃത്തി പുസ്തകം പതിമൂന്നാമത്തെ അധ്യായം അതിൻ്റെ അൻപത്തിരണ്ടാമത്തെ വാക്യം. അപ്പോസ്തല പ്രവൃത്തികൾ പതിമൂന്ന് അതിൻ്റെ അൻപത്തി രണ്ടാമത്തെ വാക്യം. ശിഷ്യന്മാർ സന്തോഷവും പരിശുദ്ധാത്മാവും നിറഞ്ഞവരായി തീർന്നു. Praise the Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൂതാണ്. ആമേൻ. നമുക്ക് ഈ ഈ പശ്ചാത്തലം അറിയാം. അന്തോക്കിയയിൽ വെച്ചാണ് ക്രിസ്ത്യാനികൾ എന്ന് ആദ്യം പേർ ലഭിക്കുന്നത്. സ്തോത്രം. ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെടുന്നത് അന്ത്യോക്യയിൽ വച്ചാണ്. അന്ത്യോക്യയിലെ സഭയിൽ ബർന്നബാസ്, ആമേൻ, പൗലൂസ് തുടങ്ങിയവരൊക്കെ അന്ത്യോക്യയിലെ സഭയ്ക്കകത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. സ്തോത്രം. ആമേൻ. ജാതികളുടെ ഇടയിൽ അവരുടെ അടുക്കലേക്ക് പോയി. അപ്പോൾ എന്ത് വേണം? പരിശുദ്ധാത്മാവ് പ്രാപിച്ചാൽ പരിശുദ്ധാത്മാവ് നമ്മെ ജാതികളുടെ ഇടയിലേക്ക് അയക്കും. അല്ലാതെ സഭയിൽ പോണവരെ വീട്ടിലല്ല, ജാതികളുടെ ഇടയിൽ. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആമേൻ, സുവിശേഷം അറിയിക്കുക എന്നാണ്. സ്തോത്രം. നല്ല വർത്തമാനം അറിയിക്കുക എന്നാണ്. പൗലൂസും ബർന്നബാസും ജാതികളുടെ അടുക്കലേക്ക് പോയത്. ജാതികൾ വിശ്വസിച്ചു, യഹൂദന്മാർ ആമേ ദൂഷിച്ചത്. കണ്ടോ? അപ്പൊ ജാതികൾ അവരെ എന്ത് ചെയ്തു? അംഗീകരിച്ചു. എന്നാൽ യഹൂദന്മാർ അവരെന്ത് ചെയ്തു? പ്രൈസ് the Lord, hallelujah, ദുഷിച്ചു. അതിന്നും അങ്ങനെ തന്നെ അല്ലേ? ശക്തമായി ദൈവാത്മാവ് ഒരു മനുഷ്യനെ എടുത്തുപയോഗിക്കുമ്പോൾ ശത്രു പല ആമേൻ ഭാഗത്തു നിന്നും ആഞ്ഞടിക്കും. പക്ഷേ പരിശുദ്ധാത്മാവ് നിറയുന്ന ഒരു വ്യക്തിക്ക് ആദ്യം വേണ്ടത് ഉപവാസമാണ്. ഉപവാസം. മൂന്നാമത്തെ വാക്യം പറഞ്ഞു, അങ്ങനെ അവർ ഉപവസിച്ചു പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ പറഞ്ഞയച്ചു. ആമേൻ. അപ്പോൾ ഒരു കൈവയ്പ്, ഒരു ആമേൻ, ദൈവ പൈതലിന്റെ ജീവിതത്തിൽ ഒരു കൈവയ്പ് വന്നു കഴിഞ്ഞാൽ അതിന് തൊട്ടു പിന്നാലെ ആമേൻ പരിശുദ്ധാത്മാവിന്റെ നിയോഗം വെളിപ്പെടും. ആമേൻ. നാലാം വാക്യം പറയുന്നു, പരിശ് ആമേൻ പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയച്ചിട്ട്, ആമേൻ, കണ്ടോ, അവരെന്ത് ചെയ്തു? പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയച്ചു. Praise the Lord. അപ്പോ പരിശുദ്ധാത്മാവിൽ കൂടെ ഒരു വ്യക്തി സംസാരിക്കാൻ തുടങ്ങിയാൽ ഹല്ലേലൂയ. ദൈവാത്മാവ് അവരെ അവരിൽ കൂടെ ദൈവം പറഞ്ഞിരിക്കുന്ന നിയോഗത്തിന്റെ ശുശ്രൂഷകൾ അത് ശക്തമായി വെളിപ്പെടുത്തും. നിങ്ങൾക്കറിയാലോ, ആദ്യ നൂറ്റാണ്ടിൽ അഭിഷക്തന്മാർ ശക്തമായി ദൈവസന്നിധിയിൽ മധ്യസ്ഥ അണയ്ക്കുമായിരുന്നു. ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും മണിക്കൂറോളം മുഴങ്കാലിൽ നിന്ന് മധ്യസ്ഥ അണയ്ക്കുമായിരുന്നു. ഇന്ന് മുഴങ്കാലിൽ നിൽക്കുന്നത് പോട്ടെ, കസേരയിരുന്ന് പോലും മധ്യസ്ഥ അണയ്ക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടം. കാരണം ആ കാലഘട്ടങ്ങളിൽ തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റിയൊൻപത്, രണ്ടായിരം, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറായി. ഇന്നേക്കൊരു പത്ത് മുപ്പത് വർഷം ബാക്കിലോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ മൊബൈൽ യുഗമൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം, മൊബൈൽ യുഗമൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം. ആമേൻ. ഇന്ന് മനസ്സ് ഏകാഗ്രതമാക്കി ഒരു അഞ്ച് മിനിറ്റ് പോലും പ്രാർത്ഥിക്കാൻ കഴിയാത്ത ആത്മീക ഗോളമായി പോയി. കാരണം കണ്ണടച്ചു കഴിഞ്ഞാൽ വാട്സപ്പിൽ Message വരുമോ എന്നൊരു പേടി. ആമേൻ. പലപ്പോഴും ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകുന്നിടത്ത് കണ്ടിട്ടുണ്ട്, അനുഗ്രഹിക്കപ്പെട്ട ദൂതുകൾ ദൈവാത്മാവ് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു കൈ വാട്സപ്പിലേക്ക് പോകുന്നത് ഞാൻ നിരവധി ഭവനങ്ങളിലും നിരവധി ചർച്ചുകളിലും കണ്ടിട്ടുണ്ട്. സ്തോത്രം. അവ വളരെ ഭാരപ്പെട്ട് പരിശുദ്ധാത്മാവ് വളരെ വേദനിച്ചിട്ടുണ്ട്. സ്തോത്രം. പരിശുദ്ധാത്മാവ് പല നിലയിലും വേദനിച്ച് ഇന്ന് അനേകർ ഒരു ഉയർച്ച പ്രാപിക്കാത്ത കാരണം ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാതിരിക്കുമ്പോൾ, മറ്റ് ഇതര സംവിധാനങ്ങളിലേക്ക് മനുഷ്യൻ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ, ഈ പ്രഭാതത്തിൽ ഈ പ്രാരംഭമാസം ഇരുപത്തിയാറാമത്തെ ദിവസം ദൈവാത്മാവ് പറയുന്നു, കർത്താവിന്റെ അഭിഷക്തന്മാരെ, അഭിഷക്തമാരെ, ആമേൻ, പ്രാർത്ഥനാ സമയത്തെങ്കിലും സഭയ്ക്കകത്ത് കയറുമ്പോഴെങ്കിലും മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത് ആമേൻ ക്രമീകരിച്ചകത്തേക്ക് കയറിയാൽ ഒരു വലിയ വിശാലത സഭയ്ക്കകത്ത് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇന്ന് ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും മധ്യസ്ഥ അണയ്ക്കാൻ പോലും സമയമില്ലാതിരിക്കുന്ന കാലഘട്ടം. ആമേൻ. ആയിക്കോട്ടെ എന്നൊരു ബൈബിളിലൊരു വാക്യവുമില്ല. ആമേൻ. സ്തോത്രം. ആമേൻ. അവർ എലിമാസിലെത്തി യഹൂദന്മാരുടെ പള്ളിയിൽ ദൈവവചനം അറിയിച്ചെന്നാണ്.
ആമേൻ. യോഹന്നാൻ അവർക്ക് ആമേൻ ദൈവത്തിന്റെ അരുളപ്പാടുകൾ ശക്തമായി അറിയിച്ചു. ഇന്ന് പകൽക്കാലം ദൈവകുഞ്ഞെ, ഹല്ലേലൂയ, നമ്മൾ കയറേണ്ടത് സാത്താന്റെ മടയ്ക്കകത്താ. സാത്താന്റെ മടയ്ക്കകത്ത് കയറി സാത്താനെ അടിച്ച് തകർക്കണം. ആമേൻ. ഇപ്പോ അങ്ങനെയല്ല. ഇപ്പോഴെന്തെന്നറിയാമോ? സാത്താൻ ഇങ്ങോട്ട് വരട്ടെ. ആമേൻ. എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഇര തേടി ഇറങ്ങുന്ന സാത്താൻ കെണിയിൽ അകപ്പെടത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? അവൻ തേടിയത് ഇരയെയാണ്. നിന്റെ വാട്സപ്പിൽ കൂടെ വരുന്ന നിന്റെ ഇരയെ, ആമേൻ, നിന്റെ ഇൻസ്റ്റാഗ്രാം വഴി നിന്നെ തകർക്കാൻ വരുന്ന ഇര, ഫേസ്ബുക്ക് വഴി, പിന്നെ എല്ലാ ആപ്പല്ലേ, ഇതിൻ്റെ പേരുകൾ പോലും അറിയില്ല. ഉലകം മുഴുവനും ആപ്പിനകത്തായിരിക്കുമ്പോൾ ഇന്ന് അനേക ക്രിസ്ത്യാനികൾ അഭിഷേകം പ്രാപിച്ചവർ ആപ്പിനകത്തായിരിക്കുക. സ്തോത്രം. എന്നിട്ട് ദൈവത്തെ കുറ്റം പറയുകയും ചെയ്യും. എന്നാൽ ഇവിടെ അമ്പത്തിരണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ശിഷ്യന്മാർക്ക് ദൈവം കൊടുത്ത ദൈവകൃപ നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യവും നാൽപ്പത്തി എട്ടാമത്തെ വാക്യവും വായിക്കുന്നു. ജാതികൾ ഇത് കേട്ടു സന്തോഷിച്ചു, ദൈവവചനത്തെ മഹത്വപ്പെടുത്തി, നിത്യജീവനായി ആമേൻ നിയമിക്കപ്പെട്ടവർ എല്ലാവരും വിശ്വസിച്ചു. കണ്ടോ? അപ്പൊ എവിടെ നിയമിക്കപ്പെടണം? ഈ ഉലകത്തിൽ ഒരു ഒത്തിരി നിയമങ്ങളുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഇവിടെ പറയുന്നത് നിത്യജീവനായി നിയമിക്കപ്പെട്ടവർ. അപ്പൊ ഇന്ന് ഈ പ്രഭാതം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവകുഞ്ഞെ, ഒരു നിത്യജീവനായി നിന്നെ നിയമിക്കപ്പെട്ടോ എന്നുള്ള ഒരു ആമേൻ ദൈവ ശബ്ദത്തിലേക്ക് ഇന്ന് പകൽക്കാലം വരേണ്ടതായുണ്ട്. മറന്നു പോകരുത്. ലോകം, സമയം, ആമേൻ, നമുക്ക് വേണ്ടി കാത്തു നിൽക്കത്തില്ല. നമ്മൾ അതിന് എതിരായി സഞ്ചരിക്കുമ്പോൾ ആമേൻ ദൈവത്തിന്റെ മഹത്വം അതിശക്തമായി വെളിപ്പെടും. ഇന്ന് പകലിൽ നാൽപ്പത്തി ഒൻപതാം വാക്യം, കർത്താവിന്റെ വചനം ആ നാട്ടിൽ എങ്ങും വ്യാപരിച്ചു. കണ്ടോ? പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചനുഗ്രഹിച്ച സഭ ഒരു മനുഷ്യനെ കൈവച്ച് പുറത്തിറക്കിയാൽ അന്ത്യോക്യയിലെ സഭയിൽ ഒരു ഉണർവിന്റെ കാറ്റ് ആ കാലഘട്ടങ്ങളിൽ അടിക്കുവാനിടയായി. സ്തോത്രം. ദൈവദാസന്മാരുടെ ആത്മീക മണ്ഡലങ്ങളെ പൊട്ടിച്ചെടുക്കത്തക്ക തലത്തിൽ ഒരു ദൈവപ്രവൃത്തി, ആമേൻ, ദൈവത്തിന്റെ അഭിഷക്തന്മാരിൽ കൂടെ അന്ത്യോക്യയിലെ സഭയിൽ ഒരു ആത്മാവിന്റെ ഉണർവിന്റെ കാറ്റടിപ്പിച്ചു. എൻ്റെ കർത്താവ് ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുന്നു, ആമേൻ, അന്ത്യോക്യയിലെ സഭയ്ക്കകത്ത് ഒരു ഉണർവ് സംഭവിച്ചുവെങ്കിൽ ദൈവകുഞ്ഞെ, നിന്റെ ആത്മീക മണ്ഡലത്തിനകത്ത് ഒരു ഉണർവ് ഇന്ന് പകൽക്കാലം ദൈവം അയക്കാൻ പോകുകയാണ്. സ്തോത്രം. കർത്താവിന് ഇന്ന് പകൽക്കാലം ഒന്നും അസാധ്യമല്ല കേട്ടോ. പലപ്പോഴും നമ്മളാണ് ആമേ ഇത് നടക്കത്തില്ല, ഇത് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ ദൈവത്തിന് ഇതൊന്നും അസാധ്യമായിട്ടുള്ളതല്ല. അത് ഇന്ന് പകൽക്കാലം ചിന്തിക്കേണ്ടതായുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണമേ, ആമേൻ. അപ്പോസ്തലനായ പൗലൂസ് തൻ്റെ ജീവിതയാത്രയുടെ നടുവിൽ ദൈവശബ്ദം അറിയിപ്പാൻ താൻ ഒരിക്കലും മടിച്ചു നിന്നില്ല. ആമേൻ. ദൈവം അറിയിക്കുന്ന ശബ്ദം അതിശക്തമായി എ ഡി അറുപത്തൊന്നിൽ താൻ ആമേൻ ഈ പുസ്തകം എഴുതുമ്പോൾ ആമേൻ സഭയുടെ നിരൂപണവും വളർച്ചയും ആമേൻ ആമേൻ അതിൻ്റെ വിശാലതയും സുവിശേഷം വ്യാപരിപ്പിക്കുന്നതും പൗലൂസിന്റെ ജീവിതവും ആമേൻ പൗലൂസിന്റെ യാത്രയും തുടങ്ങി ഈ പുസ്തകത്തിന്റെ ആഴത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ, സ്തോത്രം, പ്രൈസ് the Lord. ഇതിനകത്ത് പത്രോസ്, യോഹന്നാൻ, യാക്കോബ്, ആമേൻ, ഹല്ലേലൂയ, സ്തെഫാനോസ്, പീലിപ്പോസ്, പൗലൂസ്, ബർന്നബാസ്, കൊർന്നല്യോസ്, യേശുവിന്റെ സഹോദരനായ യാക്കോബ്, സ്തോത്രം, ഹല്ലേലൂയ, തീമത്യോസ്, ഹല്ലേലൂയ, ലുദിയ തുടങ്ങിയ ആമേൻ വ്യക്തികൾ ഇതിനകത്ത് പ്രധാന കഥാപാത്രങ്ങളായി ആമേൻ എഴുന്നേൽക്കുമ്പോൾ ഈ പുസ്തകത്തിന്റെ എഴുത്തുകാരൻ, പ്രൈസ് the Lord, ഏകദേശം നമ്മൾ നോക്കുമ്പോൾ ലൂക്കോസാണ് എന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ദൈവകുഞ്ഞെ, ഈ പ്രഭാതം നിന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു പ്രഭാതമായിരിക്കട്ടെ. എ ഡി അറുപത്തൊന്നിൽ ഈ പുസ്തകത്തിന് ആമേൻ ഒരു മുഖച്ഛായ കൊടുക്കുമ്പോൾ അതിനകത്തൊരു കാര്യം വ്യക്തമാക്കുന്നു, പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വ്യാപരിച്ചിരുന്നു. സ്തോത്രം. ഇന്ന് പകലിൽ നമ്മുടെ കണ്ണുകളടയ്ക്കാം. ശിഷ്യന്മാർ സന്തോഷവും പരിശുദ്ധാത്മാവും നിറഞ്ഞവരായി തീർന്നു.
ആമേൻ. കർത്താവ് നമ്മെ ഇന്ന് പകൽക്കാലം വളരെ ശക്തമായി ദൈവവചനത്തിൻ്റെ അകത്തളങ്ങളിൽ ആമേ പിന്നെയും നമ്മെ ഉറപ്പിക്കേണ്ടതിന് കർത്താവിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ കണ്ണുകളെ ഇന്ന് പകൽക്കാലം അടയ്ക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതവേളയ്ക്കായി സ്തോത്രം. ദൈവം ആമേ കേൾവിക്കാരായ എല്ലാ അഭിഷക്തന്മാരെയും അനുഗ്രഹിക്കണമേ. കർത്താവേ, വചനമുണ്ടല്ലോ, ഒരുവന് വേണ്ടി ഒരുവൻ പ്രാർത്ഥിക്കട്ടെ. ആമേ, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കട്ടെ. ആമേ, കർത്താവിൻ്റെ മുമ്പിൽ പിന്നെയും പ്രാർത്ഥിക്കുവാനും മധ്യസ്ഥണയ്ക്കുവാനും കർത്താവ് ഞങ്ങളെ ഒരുക്കണം. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശുവിൻ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.